Shamil KT vlogs KL hi no. ഞാൻ വരുന്ന ടൈം എന്താ ചെയ്യുക സേട്ടാ, സമയം വേണ്ടേ, തിരക്കായി പോയി. എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം, അൽഹംദുലില്ലാ ഖൈർ. ഹബീർ ഹബീർ ഹായ്. നിങ്ങൾ ഇത്രയും ആന എവിടുന്ന് മേടിച്ചതാ? You mean ആന ആ റോട്ടിൽ കൂടെ പോയപ്പോൾ കണ്ടതാ? ഹലോ യൂസുഫ് പി. ആറാമത്തെ ലൈക്ക്, thank you. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഹായ്, സുഖമാണോ? ചായ കുടിച്ചോ? ചായ കുടിച്ചു, ചോറും വെച്ചു, ഒക്കെ കഴിഞ്ഞു. ഇനി കിടന്നാൽ മതി. ഫുഡി ഹായ് സിസ് റിനീഷ്. ഷോട്ടിന് ആ അതെ അതെ അതേ പറഞ്ഞ റോട്ടിൽ കൂടെ പോയപ്പോൾ കണ്ടതാണ്. ഹായ് ഫാസി നൗഷാദ്. അപ്പോൾ ഞാൻ ലൈക്ക് അടിച്ചു. ലൈക്ക് മാത്രം പോരാ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. മല്ലൂസ് ദാരിദ്ര്യ അത് വെറുതെ ഒരു രസം, ഓൽക്കൊരു രസം. നിഷ ഏ അങ്ങനെയായോ? ഒന്ന് ചിരിക്ക് <laughs> മതിയോ? കിലുക്കി എന്റെ പേര് ഞാൻ മറന്നു. ആയിക്കോട്ടെ, അങ്ങനത്തെ ആൾക്കാരായിട്ട് ഞാൻ കമ്പനിയില്ല. തന്റെ പേരൊന്നും ഞാൻ മറന്നില്ലല്ലോ. ജോഹു, നിങ്ങൾ ലവേഴ്സാ? ഈ ദുബായിൽ നിന്നും ആ എന്നിട്ട് എന്നിട്ട് മറവിക്കുള്ള ആ മറവിക്കൊന്നുമില്ല, കുറച്ച് സൈനൈഡ് മേടിക്കുക, കുടിക്കുക. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഞാൻ പഠിക്കുന്നു. ആരെ ലവേഴ്സാ നിങ്ങൾ? എന്താ നിഷു ജഹു ജഹു നിഷു. ഞാൻ ഗുജറാത്ത് മല്ലു ആണ് കേട്ടോ. ഗുജറാത്തിലെങ്ങനെ മല്ലു ഉണ്ടാവണത്? ഇവിടുന്ന് പോയി അവിടെ സെറ്റിൽ ആയതാ? ഒന്നുമില്ലെങ്കിൽ ഈ ഡോക്ടറല്ലേ, അതിലൊന്നും കാര്യമില്ലായിരുന്നില്ലേ? എന്താ പഠിക്കുന്നത്? BHMS. Nisha Nisha, വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റ തടിയാന്നില്ലേ. കാറ്റ് കാറ്റോ? ഹായ്. ഹൈപ്പോക്രിട്ടിക്കൽ ഓത്താണ് അപ്പോൾ ഈ അടുത്തതല്ലേ? ഹിപ്പോക്രാറ്റിക് ഓത്ത്, ഹൈപ്പോക്രിട്ടിക്കൽ അല്ല, ഹിപ്പോക്രാറ്റിക് ഓത്ത്. ഫ്രണ്ട്സാണ്, നടക്കട്ടെ നടക്കട്ടെ. ചിരിക്കണില്ലേ? ഓ അങ്ങനെ പറയരുത്. സബ്സ്ക്രൈബ് ചെയ്തോ കഹാനി? ഷാജി കളത്തിങ്ക ലൈക്ക് മാത്രം. ആ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? എന്തിനാ ഓ എന്തിനാ പഠിക്കുന്നത് നേരെ ഈ ഉദ്ദേശിച്ചിട്ടുണ്ടാവല്ലേ? ഓ റേഷൻ കാർഡ് വരെ എവിടെ? അവിടുത്തെ റേഷൻ കാർഡിൽ എന്താ കിട്ടുക? ഗോതമ്പോ? പറഞ്ഞു തരാത്തത് കൊണ്ട് അങ്ങനെ പറഞ്ഞത്. അതിനൊക്കെയല്ലേ. കല്യാണം കഴിഞ്ഞോ? ഇല്ല. ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ. ഹോമിയോയിലോ എന്താണ് മാ ചുമ വിടുന്നില്ല. ഓ, കാണിക്കൂ. മോനോസ് ഹായ്. ലൈക്ക് അടിച്ചു, ഇനി പോകുന്നു. Tata, bye bye. Subscribe ചെയ്തില്ലേ? വീട്ട് അപ്പം എനിക്ക് വീട്ടിലാരും ഇല്ല. ഇല്ലാത്ത കാര്യം ഞാനൊന്ന് ഉണ്ടാക്കി പറയാ വേണ്ടത്. ടെൽബി വിഷു ഡോക്ടർ എനിക്ക് പിടിച്ചു. പിടിക്കും, പിടിക്കുന്നേ, പിടിക്കേണ്ടി വരും. വീട് എവിടെയാണ്? വീട് മലപ്പുറം. യെസ്, പരിപ്പ് വർഗം. ആ, അതാ ഞാൻ ചോദിച്ചത്. ഗോതമ്പ് ഇട്ടോ? ഞമ്മക്ക് അരിട്ടുമ്പോൾ അവിടെ ഗോതമ്പ് പേരല്ലേ? അസ്കർ ടി ഹായ്. മണ്ണെണ്ണ ഇട്ടോ? അഹങ്കാരം കൊണ്ടല്ലടോ, ആരും ഇല്ലാത്ത കാര്യം ഞാൻ എങ്ങനെയാ തന്നോട് പറയേണ്ടത്? അതും സ്വന്തമായിട്ട് പേരും അഡ്രസ്സും ഐഡൻറ്റിറ്റിയോ ഒന്നുമില്ലാത്ത ഒരാളോട്. അറ്റ്ലീസ്റ്റ് പേരയിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനാണെന്നേലും തോന്നരുത്. ഇത് മനുഷ്യന് എന്താണെന്ന് ആർക്കറിയാം. സുഖല്ലേ? അതെ സുമേഷ്. മണ്ണെണ്ണല്ലേ? നിങ്ങളുടെ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ് എന്റെ വീട്. ആ, എന്നോട് പറഞ്ഞിട്ടുണ്ടോ ഇതിന് മുന്നേ? ആ ആ എന്നോട് പറഞ്ഞിട്ടുണ്ട്. യാ യാ, ഞാൻ ഓർക്കുന്നു. ഹായ്, ഫുഡ് കഴിച്ചു. ഒരാളുള്ളൂ, വീട്ടുകാരൊക്കെ നാട്ടിലാണ്. ഏ, I C. അവിടെ എന്താ ജോലി? ചോര വരുന്നവർ അങ്ങനെ നോക്കി നമ്മളെല്ലാവരും കൺസിഡർ ചെയ്യും. എനിക്ക് ചൊറിയണവരോടാണ് എനിക്ക് കൂടുതൽ സ്നേഹം. കാരണം ഓലാണ് എന്റെ കണ്ടന്റ്. ചൊറിയുന്നവരോടാണ് എനിക്ക് കൂടുതൽ സ്നേഹം. ഹോസ്പിറ്റൽ എവിടെയാണ്?